എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് എല്ലാ ചാപ്റ്റേഴ്സിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും മലയാളത്തിലാണ്. സോ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മലയാളത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും തയ്യാറാക്കിയത് നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില അക്ഷരത്തെറ്റുകളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. പക്ഷേ ഞാനിത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് വായിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും കറക്റ്റായിട്ടൊന്ന് എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. N I O S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് കോഡ് നമ്പർ മുന്നൂറ്റി പതിനേഴ് വളരെ പ്രധാനപ്പെട്ട എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. എല്ലാ ചാപ്റ്റേഴ്സിനെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. പെട്ടെന്നുള്ളൊരു ക്വിക്ക് റിവിഷനാണ് നമ്മൾ നടത്താനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്ന്. എന്താണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ആരാണ്? Doctor B R Ambedkar. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പേര് നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയുടെ തലവൻ ആരായിരുന്നു? രണ്ട് ചോദ്യം തമ്മിൽ മാറിപ്പോകല്ല. ഫസ്റ്റ് ഭരണഘടന നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടന നിർമ്മാണ സഭയുടെ തലവൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് കേട്ടോ. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് ഭരണഘടന നിർമ്മാണ സഭയുടെ തലവൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു അവകാശ പത്രിക വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ചത് ഏത് കമ്മിറ്റിയായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു അവകാശ പത്രിക വേണമെന്ന് ആദ്യമായിട്ട് ഉന്നയിച്ചത് ഏത് കമ്മിറ്റിയായിരുന്നു? മോത്തിലാൽ നെഹ്റു കമ്മിറ്റിയാണ്. മോത്തിലാൽ നെഹ്റു കമ്മിറ്റിയാണ്. ഇവിടെ മലയാളത്തിൽ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതണം കേട്ടോ. മോത്തിലാൽ നെഹ്റു കമ്മിറ്റിയാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവകാശ പത്രിക വേണമെന്ന് ആദ്യമായിട്ട് എന്താ ആവശ്യം ഉന്നയിച്ചത്. ഓർത്തിരിക്കണം കേട്ടോ, മോത്തിലാൽ നെഹ്റു കമ്മിറ്റി. അടുത്തത്, ജുഡീഷ്യറിക്ക് പുറമെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന മറ്റ് ഏജൻസികൾ ഏതെല്ലാം? ജുഡീഷ്യറിക്ക് പുറമെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന മറ്റ് ഏജൻസികൾ ഏതെല്ലാം എന്നുള്ളതാണ് ചോദ്യം. ജുഡീഷ്യറിക്ക് പുറമെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന മറ്റ് ഏജൻസികളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ. ക്ലിയർ ആണല്ലോ? അടുത്തത്, നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യപ്പെടുന്ന റിട്ട് ഏതാണ്? നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യപ്പെടുന്ന റിട്ട് ഏതാണ്? ഓർത്തിരിക്കുക, ഹേബിയസ് കോർപ്പസ്. നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യപ്പെടുന്ന റിട്ടിൻ്റെ പേരാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലായിരിക്കും, പക്ഷേ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം നോട്ട് ചെയ്തോളുക. നിയമവിരുദ്ധമായ അറസ്റ്റ് ചോദ്യം ചെയ്യപ്പെടുന്നത് ഏത് റിട്ടാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പോൾ പലതരത്തിലുള്ള റിട്ടുകളുണ്ട്, അത് നിങ്ങൾ പഠിച്ചിട്ട് പോകണം കേട്ടോ. ഇനി അടുത്ത നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഏതാണ്? ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരങ്ങൾക്കുള്ള അവകാശമാണ് ഡോക്ടർ അംബേദ്കർ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത്. ഓർത്തിരിക്കുക, ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരങ്ങൾക്കുള്ള അവകാശം കേട്ടോ. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഏത് ഭേദഗതിയിലൂടെയാണ് മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത്? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഏത് ഭേദഗതിയിലൂടെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത്? ഏത് ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് കേട്ടോ. നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത്. അടുത്ത ക്വസ്റ്റ്യന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങൾ അല്ലാതെയാക്കിയത്? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശമല്ലാതെ ആക്കിയത്? എത്രാമത്തെയാണ്? നാൽപ്പത്തി നാലാമത്തെ ഭേദഗതിയിലൂടെ. ഓർത്തിരിക്കണം, നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതി എന്താണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് അല്ലേ? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഏത് ഭരണഘട ഏത് ഭേദഗതിയിലൂടെയാണ്? ആയിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില്. അടുത്തത് രണ്ട് വർഷം ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശമല്ലാതെ ആക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി നാലാമത്തെ ഭേദഗതിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടും ഈ ചോദ്യം രണ്ടും ഓർത്തിരിക്കണം. ഇവിടെ രണ്ട് വർഷത്തെ ഗ്യാപ്പാണ് വരുന്നത്. സോ നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയും നാൽപ്പത്തി നാലാമത്തെ ഭേദഗതിയും അതും രണ്ട് വർഷത്തെ, അതായത് രണ്ടെണ്ണം തമ്മിലുള്ള ഗ്യാപ്പാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത്, സ്വത്തവകാശം ഇപ്പോൾ ഏത് തരം അവകാശമാണ് അല്ലെങ്കിൽ എന്ത് തരം അവകാശമാണ്? ഏതാണ് സ്വത്തവകാശം എന്ന് പറയുന്നത്? സാധാരണ അവകാശമായിട്ടാണ് ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം എന്ന് പറയുന്നത് സാധാരണ അവകാശമായിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി റിട്ടുകൾ, നമ്മൾ പറഞ്ഞു റിട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിട്ടുകൾ എന്നാൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റിട്ടുകൾ എന്ന് പറയുന്നത്. എന്താണ്? മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റിട്ടുകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ എന്താണ് ലംഘിക്കപ്പെടുന്നത്? മൗലിക അവകാശങ്ങൾ. ആര് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്? കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പല രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ വരാം. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി പലതരത്തിലുള്ള റിട്ടുകളുണ്ട്, അത് നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? മണ്ടമസ് റിട്ടുണ്ട്, പ്രൊഹിബിഷൻ ഉണ്ട്, കൊവാറൻറ്റോ ഉണ്ട്, സെർഷ്യൂററി റിട്ടുകളുണ്ട്. ഇത്രയും തര പലതരത്തിലുള്ള റിട്ടുകളുണ്ട്. അത് നിങ്ങൾ നോക്കി വെക്കുക കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തെരഞ്ഞെടുപ്പുകൾ ഏത് വ്യവസ്ഥ പ്രകാരമാണ്? ഏത് വ്യവസ്ഥ പ്രകാരമാണ്? എഫ് ടി ടി പി ആണ് കേട്ടോ. അതായത് കേവല ഭൂരിപക്ഷ സമ്പ്രദായം വഴിയാണ്. ഓർത്തിരിക്കുക, ഇന്ത്യയിലെ ലോക്സഭയും നിയമസഭ തെരഞ്ഞെടുപ്പുകളും ഏത് വ്യവസ്ഥ പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫ് ടി ടി പി പ്രകാരമാണ്, കേവല ഭൂരിപക്ഷ സമ്പ്രദായം. അത് നിങ്ങൾ അതിൻ്റെ ഫുൾ ഫോം കറക്റ്റായിട്ട് നോക്കി വെക്കണം കേട്ടോ. ഇംഗ്ലീഷിൽ എഫ് ടി ടി പിയുടെ ഫുൾ ഫോം എന്താണെന്ന് നോക്കി വെക്കണം. അടുത്തത്, രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഏത് വ്യവസ്ഥ പ്രകാരമാണ്? ആനുപാതിക പ്രാതിനിധ്യം വഴിയാണ് കേട്ടോ. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? ആരാണ്? എം എൽ എമാരാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എം എൽ എ എം L എമാരാണ്. ഓർത്തിരിക്കണം, രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എം എൽ എമാരാണ്. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടാക്കി മാറ്റിയ വർഷം ഏതാണ്? വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടിലേക്ക് മാറ്റിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതാണ്. ഏത് ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ്? അറുപത്തി ഒന്നാമത്തെ ഭേദഗതിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം വോട്ടിംഗ് പ്രായം ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ടിലേക്കാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. സോ അറുപത്തി ഒന്നാമത്തെ ഭേദഗതിയിലൂടെയാണ് കേട്ടോ. അടുത്തത്, മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന കമ്മീഷൻ ഏത്? ആരാണ്? അതിർത്തി നിർണയ കമ്മീഷനാണ് കേട്ടോ. മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതും അതോടൊപ്പം തന്നെ മണ്ഡലങ്ങളുടെ അതിർത്തികൾ നിർണ്ണയിക്കുന്നതും ആരാണ്? അതിർത്തി നിർണയ കമ്മീഷനാണ്. ഇത് രണ്ടും ഓർത്തിരിക്കുക. മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതും മണ്ഡലങ്ങളുടെ അതിർത്തികൾ നിർണ്ണയിക്കുന്നതും ഏത് കമ്മീഷനാണ്? അതിർത്തി നിർണയ കമ്മീ കമ്മീഷനാണ് കേട്ടോ, അല്ലെങ്കിൽ ഡെലിമിറ്റേഷൻ കമ്മീഷൻ എന്ന് ഓർത്തിരിക്കുക. അടുത്തത് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആറു വർഷം, നമ്മൾ പഠിച്ചതാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉപരാഷ്ട്രപതി, വൈസ് പ്രസിഡന്റ് ആണ്. ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു അല്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആണ്. ഒന്ന് എഴുതി കാണിച്ചേക്കാം. ജഗദീപ് കേട്ടോ, ജഗദീപ് ധൻഖർ. ധൻഖർ ഇവിടെ എഴുതുവാണേ, D H A N K H A R, ഓർത്തിരിക്കുക കേട്ടോ, ഡി ആണേത്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ ആണെന്നുള്ള കാര്യം മറന്നു പോകല്ല്. ജഗദീപ് ധൻഖർ ആണ് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി, വെങ്കയ്യ നായിഡു അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണ് ലോകസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ് ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ എന്ന് പറയുന്നത്. ലോകസഭയുടെ അധ്യക്ഷൻ സ്പീക്കറാണ്. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ എന്ന് പറയുന്നത് ഓം ബിർളയാണ്. ക്ലിയർ ആയല്ലോ? ആദ്യത്തെ ലോകസഭാ സ്പീക്കർ ആരായിരുന്നു? ജി വി മാവ്ലങ്കർ ആണ് ആദ്യത്തെ ലോകസഭാ സ്പീക്കർ എന്ന് പറയുന്നത്. ജി വി മാവ്ലങ്കർ ആണ് ആദ്യത്തെ ലോകസഭാ സ്പീക്കർ. പാർലമെന്റിന്റെ ഉപരിസഭ ഏതാണ്? രാജ്യസഭയാണ്. അതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചാണ്. പാർലമെന്റിന്റെ രണ്ട് ഹൗസസ് ഏതാണ്? ലോകസഭ, രാജ്യസഭ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഒന്നുകൂടെ നോക്കുകയാണ് കേട്ടോ. പാർലമെന്റിന്റെ ഉപരിസഭ എന്ന് പറയുന്നത് രാജ്യസഭയാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങൾ എത്രയാണ്? പന്ത്രണ്ട് പേരെയാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നത് പന്ത്രണ്ട് പേരെയാണ്. ധന ബില്ലുകൾ അല്ലെങ്കിൽ മണി ബിൽ ആരംഭിക്കാനും ഭേദഗതി ചെയ്യാനുമുള്ള അധികാരം ആർക്കാണ്? ലോകസഭയ്ക്കാണ്. ധനബില്ല് അല്ലെങ്കിൽ മണി ബില്ല് ആരംഭിക്കാനും അത് ഭേദഗതി ചെയ്യാനുമുള്ള അധികാരം ആർക്കാണ്? ലോകസഭയ്ക്കാണ്. ലോകം ഓർത്തിരിക്കുക, മണി ബില്ലെന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ധനബില്ലെന്ന് കേൾക്കുമ്പോൾ ലോകസഭ എന്നുള്ള പേര് ഓർത്തിരിക്കണം. അടുത്തത്, സുപ്രീം കോടതിയിലേക്കും ഹൈക്കോടതികളിലേക്കും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ആരാണ്? പ്രസിഡന്റ് ആണ്. സുപ്രീം കോടതിയിലേക്കും ഹൈക്കോടതികളിലേക്കും ജഡ്ജിമാരെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണ്. നീതിന്യായ പുനർപരിശോധന ആദ്യമായി നിലവിൽ വന്നത് ഏതു രാജ്യത്താണ്? U S A. ഓർത്തിരിക്കുക, നീതിന്യായ പുനർപരിശോധന ആദ്യമായിട്ട് നിലവിൽ വന്നത് ഏത് രാജ്യത്താണ്? U S A. നിയമവാഴ്ചയുടെ ബൗദ്ധിക പിതാവ് എന്നറിയപ്പെടുന്നത് എ വി ഡെയ്സിയാണ്. നിയമവാഴ്ചയുടെ ബൗദ്ധിക പിതാവ് എന്നറിയപ്പെടുന്നത് എ വി ഡെയ്സിയാണ്. ഇന്ത്യയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ട ബ്രിട്ടീഷ് വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. ഇന്ത്യയിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ട ബ്രിട്ടീഷ് വൈസ്രോയാണ് റിപ്പൺ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് തദ്ദേശ ഗവൺമെൻറ്റുകൾക്ക് ഭരണഘടനാപരമായിട്ടുള്ള അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് P K Thungon committee. P K Thungon committee. ഇത് ഓർത്തിരിക്കണമെന്നില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എഴുപത്തി മൂന്നാം ഭേദഗതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. എഴുപത്തി മൂന്നാം ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? പഞ്ചായത്ത് രാജ് കേട്ടോ, പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ടതാണ് എഴുപത്തി മൂന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്. അടുത്തത് ഇത് ഓർത്തിരിക്കണം, എഴുപത്തിനാലാം ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നഗരപാലിക, നഗരപാലിക. അടുത്തത് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതികൾ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ക്ലിയർ ആണല്ലോ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കി വെക്കുക കേട്ടോ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട അഡോപ്റ്റഡ് ആയിട്ടുള്ള വർഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഓൾറെഡി നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. ഭരണഘടനാ ഭേദഗതികളെ പ്രതിപാദിപ്പിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? പഠിച്ചു വെക്കണം, പുസ്തകത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ടാണ് കേട്ടോ. ഭരണഘടനാ ഭേദഗതികളെ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട്. ഭരണഘടനാ ഭേദഗതികളിൽ ഏറ്റവും വിവാദപരമായിട്ടുള്ളതാണ് നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പഠിച്ചാണ് നാൽപ്പത്തി രണ്ടാമത്തെ ഭേദഗതിയും നാൽപ്പത്തി നാലാമത്തെ ഭേദഗതി അല്ലേ. ഇനി ഇവിടെ രാഷ്ട്രീയം നമ്മെ പാമ്പ് ചുറ്റുന്ന പോലെ ചുറ്റിയിരിക്കുകയാണ്, എന്നും അതിനോട് മല്ലടിക്കുകയല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് പറഞ്ഞത് ആര്? മഹാത്മാഗാന്ധിയാണ്. എന്താണ് രാഷ്ട്രീയ സിദ്ധാന്തം? ഇത് നിങ്ങൾക്ക് മൂന്നാമത്തെ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ശാസ്ത്രീയമായ രീതിയിൽ സാമൂഹിക ജീവിതം, ഗവൺമെൻറ്റുകൾ, ഭരണഘടനകൾ എന്നിവ രൂപപ്പെടുത്തുന്ന ആശയങ്ങളെയും തത്വങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് രാഷ്ട്രീയ സിദ്ധാന്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറീസ് എന്ന് പറയുന്നത്. പഠിച്ചു വെക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. മനുഷ്യാവകാശ ദിനം എന്നാണ്? ഹ്യൂമൻ റൈറ്റ്സ് അറിയാവുന്നതാണ്, ഡിസംബർ പത്താണ് അല്ലേ? അത് ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. മനുഷ്യാവകാശങ്ങൾ സംബന്ധിച്ച സാർവലൗകിക പ്രഖ്യാപനം അല്ലെങ്കിൽ universal declaration of human rights എന്നാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്താണ്. ആ ദിനമാണ് നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് ദിനമായിട്ട് എല്ലാ വർഷവും ആചരിക്കുന്നത്, ഡിസംബർ പത്ത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇത് എല്ലാ ചാപ്റ്റേഴ്സിനെയും ബേസ് ചെയ്തിട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു ക്വിക്ക് റിവിഷനാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. സോ മലയാളം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എഴുതാനായിട്ട്. കൂടുതൽ ആളുകളും മലയാളത്തിലാണ് പരീക്ഷ എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് മലയാളത്തിൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇംഗ്ലീഷിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ വേണം നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് സാധിക്കും. പക്ഷേ എം സി ക്യു ടൈപ്പൊക്കെ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും സെലക്ട് ചെയ്താണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവർക്ക് മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അഡ്മിഷൻ അവസാനിക്കാൻ ഇനിയിപ്പം കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ ഉപകാരപ്രദമാകുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിലും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.